കുട്ടനാട് ഫൈൻ ആർട്‌സ് സൊസൈറ്റിയുടെ വസന്തോത്സവം ഓഗസ്റ്റ് രണ്ട്, മൂന്ന് തീയതികളിൽ നടക്കും. ചമ്പക്കുളം കല്ലൂർക്കാട് ബസിലിക്ക പാരിഷ് ഹാളിൽ നടക്കുന്ന പരിപാടി ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും.
കുട്ടനാട് ഫൈൻ ആർട്‌സ് സൊസൈറ്റിയുടെ വസന്തോത്സവം ഓഗസ്റ്റ് രണ്ട്, മൂന്ന് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുട്ടനാട് ഫൈൻ ആർട്‌സ് സൊസൈറ്റി പൊൻകുന്നം വർക്കി പുരസ്കാരം, പ്രഥമ പുരസ്കാരം നൽകിയത് നമ്മുടെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ജി സുധാകരനായിരുന്നു. എന്നാൽ ഇത്തവണ നമ്മൾ പൊൻകുന്നം വർക്കിയെക്കുറിച്ച് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ വലിയൊരു വിപ്ലവാത്മകമായ കാര്യം നടപ്പാക്കുകയും അതിനെതിരായുള്ള പോരാട്ടം, ചൂഷിത വർഗങ്ങൾക്ക് ചൂഷിത വർഗത്തിനെതിരെ വർഗങ്ങൾക്ക് വേണ്ടിയുള്ള അവകാശ പോരാട്ടങ്ങൾ നടത്തിയ ഒരു സാഹിത്യകാരനാണ് പൊൻകുന്നം വർക്കി. കുട്ടനാട്ടിൽ ആണ് പൊൻകുന്നം വർക്കി ജനിച്ചത്, എടത്വായിലാണ്. പൊൻകുന്നത്താണ് താമസമെങ്കിലും താമസിച്ച് അദ്ദേഹത്തിൻ്റെ സാഹിത്യ സൃഷ്ടികൾ നിർവഹിച്ചെങ്കിലും എടത്വ കാരനെന്നുള്ളതും കുട്ടനാട്ടിൽ ജനിച്ചു വളർന്ന ആളെന്നുള്ള നിലയിലും അദ്ദേഹത്തിൻ്റെ പേരിലൊരു പുരസ്കാരം കൊടുക്കണമെന്ന് വെച്ചു. അത് ഇത്തവണ കൊടുക്കുന്നത് സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ നിൽക്കുന്ന, അതുപോലെ തന്നെ നമ്മുടെ വഞ്ചിപ്പാട്ട് രംഗത്ത് നിൽക്കുന്ന, വഞ്ചിപ്പാട്ട് കലാരൂപം സ്കൂൾ യുവജന യുവജനോത്സവത്തിൽ ഒരു ഐറ്റമായി, ഒരു മത്സര ഇനമായി പ്രഖ്യാപിച്ച, നിയമസഭയിൽ പ്രഖ്യാപിച്ച ശ്രീ സി കെ സദാശിവനാണ് ഇത്തവണ പൊൻകുന്നം വർക്കി പുരസ്കാരം കൊടുക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, നമ്മൾ സമഗ്ര സംഭാവനയ്ക്ക് കലാരംഗത്ത് അതുപോലെ തന്നെ സാമൂഹ്യ രംഗത്തുമൊക്കെ നിൽക്കുന്ന ഇത്തവണ നാടക നടനായിട്ടുള്ള ഏറ്റവും നല്ല നടനായി തിരഞ്ഞെടുത്തിട്ടുള്ള കുട്ടനാട്ടുകാരനായിട്ടുള്ള പ്രമോദ് വെളിയനാടനാണ് നാടക, സീരിയൽ, സിനിമാ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് കൊടുക്കുന്നത്. ഈ സാംസ്കാരിക സമ്മേളനം ആഗസ്റ്റ് രണ്ടാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലാണ്. അദ്ദേഹം രണ്ടാം തീയതി ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ചമ്പക്കുളം കല്ലൂർക്കാട് ബസലിക്ക പാരിഷ് ഹാളിൽ നടക്കുന്ന പരിപാടി സംസ്ഥാന ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ഈ വർഷത്തെ പൊൻകുന്നം വർക്കി പുരസ്കാരം മുൻ M L A C K സദാശിവന് നാടക പ്രവർത്തകൻ ഫ്രാൻസിസ് ടി മാവേലിക്കര നൽകും. കുഞ്ചൻ നമ്പ്യാർ സ്മാരക ചെയർമാൻ എൻ ഗോപിനാഥപിള്ള പൊൻകുന്നം വർക്കി അനുസ്മരണം നടത്തും. തുടർന്ന് നടക്കുന്ന കലാമത്സരങ്ങളുടെ ഉദ്ഘാടനം നടൻ പുന്നപ്ര അപ്പച്ചൻ നിർവഹിക്കും. ഓഗസ്റ്റ് മൂന്നിന് നടക്കുന്ന പ്രതിഭാ സംഗമം Thomas K Thomas M L A ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര, സീരിയൽ, നാടക നടൻ പ്രമോദ് വെളിയനാടിനെ ചടങ്ങിൽ ആദരിക്കും. വസന്തോത്സവത്തിൽ വിവിധ കലാപരിപാടികളും നടക്കും. President Augustine Jose, secretary K C Ramesh Kumar, treasurer V Vithavan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D Net News, Kayamkulam.